ഹായ് നമസ്കാരം, DASETTANആണ് THRISSUR. അപ്പോൾ ഇന്ദ്രൻസിൻ്റെ പുതിയ സിനിമയായിട്ടുള്ള ആശാൻ എന്ന സിനിമയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്, അതായത് അതിൻ്റെ ലോഞ്ചിങ്ങിന് വേണ്ടിയിട്ട് mammookka പങ്കെടുത്ത ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ. അതായത് mammookka ഇന്ദ്രൻസിനെ വാനോളം പുകഴ്ത്തുന്ന, സ്റ്റേജിൽ കയറി വന്ന് mammookka ഇന്ദ്രൻസിനെ വാനോളം പുകഴ്ത്തുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മളെല്ലാവരും എല്ലായിടത്തും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. mammookka പറയുന്നു, പണ്ട് ഇന്ദ്രൻസിനെ കളിയാക്കിയിരുന്നവരൊക്കെ, അതായത് ബോഡി ഷെയ്മിങ്ങിനൊക്കെ വെച്ചിട്ട് കളിയാക്കിയിരുന്ന ആളുകൾ ഇപ്പം ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ദ്രൻസിൻ്റെ പെർഫോമൻസ്. അതേപോലെ തന്നെ ഗംഭീര കഥാപാത്രങ്ങളാണ് ഇന്ദ്രൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നും എന്തൊക്കെ പറയുമ്പോഴും ഇന്ദ്രൻസ് വളരെ എന്താ പറയുക, താഴ്മയായി വിനയം കൂടിപ്പോവുകയാണ് ഓരോ ദിവസം ചെല്ലുന്തോറും ഇന്ദ്രൻസ്. ഇന്ദ്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാകാരനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. കൊടക്കമ്പി അങ്ങനെ ഓരോ പേരുകളിലൊക്കെ നമ്മൾ പണ്ട് എല്ലാവരും ഒരു ബോഡി ഷെയ്മിങ് ആയിട്ടാണ് ആ സിനിമയിൽ കോമാളിയായിട്ടാണ് ഇന്ദ്രൻസിനെ കാണിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്ദ്രൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകം മാത്രമല്ല, അത്യധികമായി ഗംഭീര കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയായ ആശാൻ എന്ന സിനിമയിൽ അദ്ദേഹത്തിന് ഗംഭീര കഥാപാത്രം കിട്ടിയിട്ട് mammookka ഈ സമയം കൊണ്ട് തന്നെ mammookkaയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് mammookka എല്ലാ സിനിമകളും കാണും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. mammookka ഇന്ദ്രൻസിൻ്റെ എല്ലാ സിനിമയും കണ്ടിട്ട് ഇന്ദ്രൻസ് പോലും ഞെട്ടിപ്പോയി, ഇതൊക്കെ mammookka കണ്ടിട്ടുണ്ടോ എത്ര നാളായിട്ട്? കുട്ടൻ്റെ ഷിനിഗാമി എന്ന് എന്താ സിനിമ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ mammookka പോലെ അത് കണ്ടിട്ട് അതിനെപ്പറ്റി പറയുന്നുണ്ട്. അതേപോലെ തന്നെ അങ്ങനെ കുറേ സിനിമകളുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് mammookka പറയുന്നു, ഇന്ദ്രൻസിനെ ഞെട്ടിക്കും. അങ്ങനെ ഒരു വീഡിയോ ആണ്. ഞാൻ വീഡിയോ ഇതിൽ ആഡ് ചെയ്യുന്നില്ല, നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ധാരാളം വീഡിയോസ് ഇപ്പോൾ അതിനെ പറ്റിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും mammookka ഈ പ്രായത്തും അല്ലെങ്കിൽ mammookka വേറെ ഒരു കാര്യം കൂടി പറയാണ്, mammookka അതിസുന്ദരനായിട്ടുള്ള സുന്ദരനായിട്ടാണ് ഈ പ്രോഗ്രാമിന് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ സ്റ്റിൽസ് നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതി വൈറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട് mammookka അടിപൊളിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. mammookka ആരെയും എന്താ പറയുക താത്തി കെട്ടാറില്ല. mammookka എല്ലാ നടന്മാരെയും ഉയർത്തി കെട്ടാനാണ്, അല്ലെങ്കിൽ സംവിധായകരായിക്കോട്ടെ നടന്മാരായിക്കോട്ടെ എല്ലാവരും ഉയർത്തി പൊന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. പുതിയ സിനിമയായിട്ടുള്ള ആശാൻ എല്ലാവിധ ഭാവുകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSURിൽ നിന്ന്.